കാല ഒരുക്കുന്ന തിരക്കിലാണ്. കപ്പയെല്ലാം പറിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾക്കൊരു പ്രത്യേക പരിപാടിയാണ് കാല ഒരുക്ക്. നല്ല മഴ കാരണം നമുക്ക് കാട് പറിക്കാനോ ചെത്താനോ കഴിയില്ല. അപ്പം നമ്മളൊരു ഐഡിയ ചെയ്തു. എന്തായാലും പോത്തച്ഛൻ നമ്മുടെ കൂടെ ഉണ്ട്. പോത്തച്ഛനെയും കൂട്ടി ഞങ്ങളങ്ങോട്ട് ക്ലീനിങ് ആരംഭിച്ചു. എന്തായാലും കപ്പത്തണ്ടുകളെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഒടിച്ച് ഞാൻ സൈഡിൽ കൊണ്ടുപോയി കൂട്ടിയിട്ടു. ഇപ്പം നല്ല മഴയായതുകൊണ്ട് തൂമ്പ എടുത്ത് പോലും കിളയ്ക്കാൻ പറ്റുകയില്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഇതുപോലെ സംഭവം നമ്മൾ വൃത്തിയാക്കി വൃത്തിയാക്കി വരുവാണ്. പോത്തച്ഛനെ എന്ത് ചെയ്യും, ഒരു സൈഡിൽ നിന്ന് പയ്യെ മാറ്റി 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 കെട്ടി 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 അങ്ങ് വിടുകയാണ്. അവൻ തെളിച്ച് തെളിച്ച് പോകും. കാല ഞാൻ ഒരുക്കി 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 പുറകെ പോകും. അല്ലാതെ എന്ത് ചെയ്യാൻ. ഓരോ സൈഡിൽ ഓരോ സൈഡിൽ മാറ്റി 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 കെട്ടും. എന്തായാലും നമ്മുടെ പോത്തച്ഛൻ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ നിലം വൃത്തിയാക്കി തരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള ചപ്പും ചവറും നമ്മൾ കപ്പയുടെ തണ്ടും ഒടിച്ച് കൂട്ടി സൈഡിലടുക്കിയാൽ കഴിഞ്ഞാൽ ഈ മഴ പോയി രണ്ട് വെയിൽ കഴിയുമ്പോൾ നമുക്ക് കപ്പ കൂമ്പിലെടുക്കാൻ പറ്റും. നമ്മുടെ കപ്പയെല്ലാം പറിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം താമസിച്ച് പോയത്. അതിൻ്റെ ഇടയ്ക്ക് അവൻ അപ്പിയിടുന്ന ചാണകം കുറേശ്ശെ കുറേശ്ശെ നമ്മളെടുത്ത് നമ്മുടെ ആ കൃഷിയുടെ സൈഡുകളിലേക്ക് ഇടുക. ഇപ്പോഴെന്നാലും നല്ലൊരു കുടം പുളിയുണ്ട്. കുടംപുളിയുടെ ചുവട്ടിലോട്ട് ഇവനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അല്ലാത്തപ്പോൾ കോഴിവളം ഇട്ട് കൊടുത്താലും അടിപൊളിയാണ്. ഇപ്പം നല്ല പച്ച ചാണകം കിട്ടിയപ്പോൾ വളമല്ലേ, എന്തിന് കളയണം. അവനെയും വാരി വാരി ചാക്കിലോട്ടാക്കി. ചള പിള ചള പിള എന്നാണ് ചള്ള. മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. മിണ്ടാപ്രാണികളെ നമ്മൾ എന്ത് ചെയ്യും? ഈ കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തുന്നവരുടെ കാര്യം കഷ്ടം ഇപ്പോൾ. എന്തായാലും ചാണകം നമ്മൾ
മാവിനിട്.
കുടംപുളിക്കും മാവിൻ്റെ ചുവട്ടിലും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാവും എല്ലാം കയറി വരട്ടെ. ചാണകം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പോത്തച്ഛനുള്ള കാടിയുമായിട്ട് ഷായന പേടിച്ച് പേടിച്ച് വന്നു. ഞങ്ങളുമായിട്ട് വലിയ കമ്പനിയൊന്നും ആയിട്ടില്ല ആശാൻ. അതുകൊണ്ട് പേടിച്ച് പേടിച്ചാണ് എല്ലാം ചെയ്യുന്നത്. ഇവനെ രണ്ട് കയറയിലാണ് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവനെ കൊണ്ടുവന്നതേ ഉള്ളൂ. അതുകൊണ്ട് പരിചയം ഇച്ചിരി കുറവാണ്. അവന് അഥവാ കാടി ഇഷ്ടമായില്ലെങ്കിൽ അവൻ കൊമ്പെ തോണ്ടി ദൂരോട്ടെറിയും. അതാണ് അവൻ്റെ പരിപാടി. കണ്ടോ, ഇതുപോലെ നല്ല പോലെ രണ്ട് പോത്തുകളൂടെ കൂടി എന്തായാലും നിലം വൃത്തിയാക്കിയാണ്.
കുറച്ച് ചാണകം നമ്മുടെ തെങ്ങും തൈക്ക് വിട്ടേക്കാമെന്ന് വെച്ചു. എന്തായാലും കുറച്ച് ചാണകം തെങ്ങും തൈയിലേക്കും കൊണ്ടുപോയി. അതിൻ്റെ തടമൊന്ന് വെട്ടി. ഇപ്പോൾ ഭയങ്കര ഒരുപാട് വലിയ കുഴിയാണ്, വെള്ളമെല്ലാം കെട്ടിക്കിടന്ന് നമ്മുടെ തെങ്ങിൻ്റെ ചുവട് അഴുക്കാവും. അതുകൊണ്ട് നല്ലപോലെ തടമൊക്കെ ഒന്ന് വെട്ടിക്കൂട്ടി കോരി വൃത്തിയാക്കി സൈഡിലെല്ലാം ഒന്ന് ചവിട്ടി പൊത്തി വെച്ച് അടിപൊളിയാക്കി എടുത്തു. ഒരു രക്ഷയുമില്ല മഴ. എന്തായാലും മഴയാണെങ്കിലും നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെയുള്ള പണിയൊക്കെ ചെയ്തേ പറ്റുള്ളൂ. എന്തായാലും നല്ലപോലെ തടമെല്ലാം വെട്ടി നല്ലപോലെ മണ്ണെല്ലാം ചവിട്ടിക്കൂട്ടി, അതിനും അടിയിൽ നമ്മൾ കോഴിവളമെല്ലാം ഇട്ടതാണ്. ചവിട്ടിക്കൂട്ടി നല്ല വൃത്തിയാക്കി നമ്മൾ അടിപൊളിയാക്കി കൊടുത്തു. എന്തായാലും കൃഷിയെല്ലാം നമ്മുടെ നാട്ടിൽ കൃഷിയെല്ലാം കുറഞ്ഞു വരുവാണ്. കൃഷിഭവനിൽ നിന്നും ഒന്നും കിട്ടാനില്ലെങ്കിലും കൃഷി നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ മനസ്സിനൊരു സന്തോഷമാണ് രാവിലെ എഴുന്നേറ്റ്. കാരണം ശകലം 10 തൂമ്പ എടുത്ത് കിളച്ച് നമ്മൾ പച്ച മണ്ണുമായിട്ട് കാലിൽ നല്ലപോലെ ഉറച്ച് നമ്മൾ പണിയെടുത്താൽ അത് നമുക്കൊരു സന്തോഷമാണ്. എന്തായാലും കൃഷിയൊക്കെ നമ്മുടെ നാട്ടിൽ വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരും ഓരോന്ന് എന്തെങ്കിലുമൊക്കെ നട്ടുവെച്ച് വളർത്തിയെടുക്കുക. കാരണം നമ്മുടെ കാരണവന്മാർ നട്ടുവെച്ച് പിടിപ്പിച്ചതൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും വെച്ച് വിളക്കി പറിച്ചും കട്ട് ചെയ്തും തിന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പണ്ട് വെച്ച മരങ്ങളൊക്കെയാണ് ഇപ്പോൾ വെട്ടി എല്ലാവരും വിൽക്കുന്നത്. അപ്പം അതൊരു വലിയൊരു ബെനിഫിറ്റ് തന്നെയാണ്. ഇതുപോലുള്ള വീഡിയോകളുമായി ഇനിയും ഞങ്ങൾ വരുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.